കുമ്പള കൊടിയമ്മ ഗവൺമെന്റ് ഹൈസ്കൂൾ ബസ് ഡ്രൈവറെ അകാരണമായി പുറത്താക്കിയതായി പരാതി. ഇതിനെതിരെ മാതാവിനെയും കൂട്ടി യുവാവ് സ്കൂളിന് മുന്നിൽ ഉപവാസ സമരം നടത്തി. അർഹതപ്പെട്ട സ്ഥാനം തിരികെ നൽകിയില്ലെങ്കിൽ ഡി ഡി ഓഫീസിന് മുന്നിൽ സമരം ആരംഭിക്കുമെന്നും യുവാവ് അറിയിച്ചു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, Kasaragod.
Kodiyamma government ഹൈസ്കൂളിന് എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച ബസ്സിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ജോലി ചെയ്തു വരികയായിരുന്നു മൈങ്കൂടലിലെ അഹമ്മദ് നൌഫൽ. കഴിഞ്ഞ ദിവസം നൌഫലിനെ സ്കൂൾ അധികൃതർ ഡ്രൈവർ സ്ഥാനത്ത് നിന്നും മാറ്റിയിരുന്നു. ഇതിനെതിരെയാണ് യുവാവ് മാതാവിനെയും കൂട്ടി സ്കൂളിന് മുന്നിൽ ഉപവാസ സമരം നടത്തിയത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ശമ്പളമില്ലാതെയും കോവിഡ് കാലത്ത് തുച്ഛമായ ശമ്പളം കൈപ്പറ്റിയും ഇക്കാലമത്രയും സേവനം ചെയ്തു വരികയായിരുന്നു താനെന്നും ഓരോ വിദ്യാർത്ഥിയിൽ നിന്നും എഴുന്നൂറ് രൂപ വീതം ഈടാക്കിയാണ് പി ടി എ, ഡീസൽ, ഡ്രൈവറുടെ ശമ്പളം, മറ്റ് അറ്റകുറ്റപ്പണികൾ എന്നിവയെല്ലാം നടത്തി വന്നതെന്നും എന്നാൽ യാതൊരുവിധ കാരണവും മുന്നറിയിപ്പും ഇല്ലാതെയാണ് തന്നെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയതെന്നുമാണ് നൌഫൽ പറയുന്നത്.
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അഞ്ച് വർഷത്തോളമായി ഞാൻ ഈ ബസ്സിൽ ജോലി ചെയ്യുന്നു. ഈ ഒരു കാരണില്ലാതെ പിരിച്ചുവിട്ടിട്ടാകുമ്പോൾ അതെനിക്ക് വല്ലാത്ത എന്നെ മാനസികപരമായിട്ട് തളർത്തി. പിന്നെ ഞാനും എൻ്റെ ഉമ്മാവും വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് ജീവിച്ചു പോകുന്നുള്ളത്. വാടക ക്വാർട്ടേഴ്സിലാണ് താമസം. പിന്നെ നമുക്കിവിടെ മെയിൻ പണി എന്തെന്ന് വെച്ചാൽ എൻ്റെ പണി മെയിൻ ഡ്രൈവർ പണി തന്നെ. ഡ്രൈവർ പണി കഴിഞ്ഞിട്ട് വേറെ ആരെങ്കിലും വേറെ എന്തെങ്കിലും പണിക്കാർ ഡ്രൈവറായിട്ട് വിളിച്ചെങ്കിൽ ഞാൻ പോകലുണ്ട്. പക്ഷെ ഇവിടെ എടുക്കാം, നാളെ എടുക്കാം, മറ്റേന്ന് എടുക്കാന്ന് പറഞ്ഞിട്ട് ഇവർ പറ്റിച്ചു തന്നെ. ഇവിടുത്തെ മുസ്ലിം ലീഗ് നേതാവായ ഇവിടുത്തെ പി ടി പ്രസിഡന്റായ അബ്ബാസ് അലി, ഇവിടുത്തെ എച്ച് എം, ഇവർ രണ്ടാളാണ് ഈ കാര്യത്തിൽ എന്നെ കയറ്റാത്ത പോലെ ആക്കിയിട്ടുള്ളത്. ഒരു എന്ത് കാരണവും പറയുന്നില്ല, ഇവർ കൃത്യമായ കാരണം പറയുന്നില്ല. പിന്നെ ബാക്കിയുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങളോ ഒരാളും നാട്ടുകാരോ ആരും ഇതിനെതിരല്ല. എനിക്ക് എൻ്റെ നഷ്ടപ്പെട്ട ജോലി എനിക്ക് തിരിച്ചു കിട്ടണമെന്ന് വേണ്ടിയിട്ടാണ് ഞാനും എൻ്റെ ഉമ്മാനെയും കൂട്ടിയിട്ട് ഈ ഉപവാസ സമരത്തിലേക്ക് ഇന്ന്.
സ്വന്തമായി വീട് പോലുമില്ലാത്ത താൻ രോഗിയായ ഉമ്മയെയും ഒപ്പം സഹോദരിയെയും കൊണ്ട് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി വാടക ക്വാർട്ടേഴ്സിലാണ് താമസിച്ചു വരുന്നത്. കൊടിയമ്മ സ്കൂൾ താൻ പഠിച്ച വിദ്യാലയം തന്നെയായതിനാൽ രോഗിയായ ഉമ്മയെ പരിചരിച്ച് ജോലി ചെയ്യാൻ വളരെ സൗകര്യമായിരുന്നുവെന്നും നൌഫൽ പറയുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് അർഹതപ്പെട്ട ഡ്രൈവർ സ്ഥാനം എത്രയും വേഗത്തിൽ തിരികെ നൽകണമെന്നും അല്ലാത്തപക്ഷം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിന് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും നൌഫൽ വ്യക്തമാക്കി. News bureau, Uppala.